ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുറച്ച് ഓർഡർ ഉണ്ട്, അപ്പോൾ അതിന് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളുടെ വീഡിയോസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് പഞ്ചസാര, മൂന്ന് പാക്കറ്റ് പാല്, പാല് പൊട്ടിച്ചപ്പോൾ തെറിച്ചു പോയി കേട്ടോ, മൂന്ന് കപ്പ് പാല്, അഞ്ച് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ, രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ എല്ലാം കൂടെ മിക്സ് ചെയ്ത് സ്റ്റൗവിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ്, അല്ലെങ്കിൽ ചൂട്ടി പിടിക്കും. ഇനി അതിന് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം കേട്ടോ. എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി ഞാനൊരു പാത്രത്തിലേക്ക് ഹണിയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ് ഫ്രിഡ്ജിൽ. ലാസ്റ്റ് നമ്മൾ സെർവ് ചെയ്യുന്ന ടൈം ആകുമ്പോൾ അതിനകത്ത് മിൽക്ക് മെയ്ഡ് ഒഴിക്കണം. കാഷ്യൂം റേസിൻസും ഒക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് കൂടും. എന്നിട്ടെല്ലാം കൂടെ ചേർത്ത് കസ്റ്റാർഡ് കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വേണം നമ്മളിത് കഴിക്കാൻ. ഇനി കാര്യമായിട്ട് കാണിക്കുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ കുറേ പേര് എന്നോട് ചോദിച്ചതാണ്, സാധാരണ എങ്ങനെയാണ് mutton സ്റ്റൂ, അതായത് ഞാനിങ്ങനെ ഓർഡർ കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് പറയാമോ, അത് ഇഷ്ടപ്പെട്ടിട്ട് അവർ ചോദിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇത് കുക്കറിൽ mutton വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ ഹോൾ സ്പൈസസ് ഒക്കെ കൂടെ പെരിഞ്ജീരകവും കറുവാപ്പട്ടയും ഏലക്കയും ബേ ലീഫും എല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം വലിയുള്ളി കനം കുറച്ചരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയിട്ട് ഒന്ന് ഉള്ളി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുന്ന സമയത്ത് വല്ലാണ്ട് ഫ്രൈ ആകണ്ട കേട്ടോ. തക്കാളി ഇട്ട് വഴറ്റണം. തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് ചതുരക്കഷ്ണങ്ങളായിട്ട് വലുപ്പത്തിൽ കട്ട് ചെയ്തതും പിന്നെ കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അതാണ് നമ്മുടെ സ്റ്റൂവിന് നല്ല ടേസ്റ്റ് കൊടുക്കുക. അത് വഴറ്റിയതിന് ശേഷം ഇനി ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കണ്ടേ, അതിനാവശ്യത്തിനുള്ള ചൂടുവെള്ളവും ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. വെളിച്ചെണ്ണയിലാണെന്നുള്ളത് മറക്കരുതേ. ഞാൻ നല്ല അതാണ് നമുക്ക് സ്റ്റൂവിന് നല്ലത്. സൺഫ്ലവർ ഓയിൽ ചേർത്താലും കുഴപ്പമില്ല, കുറച്ചുകൂടെ ടേസ്റ്റ് ഇതാണെന്ന് പറഞ്ഞതേ ഉള്ളേ. ഇത് നന്നായിട്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് വരണം. ഈ സമയം നമുക്കിതിനകത്തേക്ക് mutton വേവിച്ചത് ചേർത്ത് കൊടുക്കണം. mutton ഞാൻ കുരുമുളകും ഉപ്പും മാത്രം ചേർത്ത് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കുക്ക് ചെയ്തതേ ഉള്ളൂ. ബാക്കി നമുക്ക് ഈ ഗ്രേവിയിൽ കിടന്നാണ് വേവേണ്ടത്. അപ്പോഴാണ് കറിക്ക് കൂടുതലും ടേസ്റ്റ് കിട്ടുക. അതാണ് നല്ലതുവേ. ഇനിയിപ്പം ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്, മട്ടനും സോഫ്റ്റ് ആയിട്ടുണ്ട്, എല്ലാം കൂടെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ സമയം. ഇനി നമുക്കിതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ഒരു മൂന്ന് കപ്പ് രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. അത് കിടന്ന് നന്നായിട്ട് ഒന്ന് വെന്ത് കുറുകി വരണം. അപ്പോഴാണ് നമുക്ക് കറി നല്ല റെഡിയായി വരുന്നത്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കാഷ്യൂ പേസ്റ്റ് ചേർക്കണം. അപ്പോൾ കാഷ്യൂ പേസ്റ്റ് ചേർക്കുമ്പോൾ ഞാൻ ഗ്രേവി കിട്ടേണ്ടത് കൊണ്ട് അതിനെ ഒന്ന് ലൂസാക്കിയിട്ടാണേ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് ലൂസാക്കി അങ്ങ് ഒഴിച്ച് ചേർക്കുക ചെയ്തത്.
അങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആവുകയും ചെയ്യും, ടേസ്റ്റ് ആയിരിക്കും. കാഷ്യൂ ചേർക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ ഓൾറെഡി എന്തായാലും. അപ്പം നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ, കറി നന്നായിട്ട് തിളയ്ക്കണം. അതിനകത്ത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഗരം മസാല ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഗരം മസാല എരിവിന് ഞാൻ പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ mutton വേവിച്ചപ്പം കുറച്ച് കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിളച്ച് വരണം. ആ സമയം മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാല് ഒന്നര കപ്പ്, അതായത് നമ്മൾ രണ്ടാം പാലിൻ്റെ പകുതി ആണ് ഒന്ന് ഒന്നാം പാലെടുത്തിരിക്കുന്നത്. അതും ചേർത്ത് മല്ലിയില, സ്റ്റൂ ഏതാണെങ്കിലും ശരി മല്ലിയില നിർബന്ധമാണ്. അതും കൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അതുകൂടി ഇട്ട്, കാരണം ഇപ്പം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തല്ലോ, ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് അധികം സമയം വല്ലാണ്ട് തിളച്ചു പോകരുത്. നന്നായിട്ട് ഒരു തിള ഇങ്ങനെ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇപ്പം ഞാൻ ഓഫ് ചെയ്യുവാണ് കേട്ടോ. നമുക്ക് കാഷ്യൂം റേസിൻസും ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ നെയ്യിൽ വറുത്ത് ഇട്ട് കൊടുക്കണം. ഗീയാണ് നല്ലത് നമ്മൾ ലാസ്റ്റ് വറവിടാനേ. അതിന് ടേസ്റ്റി ആയിട്ടുള്ള തിക്കായിട്ടുള്ള mutton സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സാധാരണ വെള്ളയപ്പം, പത്തിരി, ഇടിയപ്പം എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്നോട് ഒരുപാട് പേര് ഇത് ഇടയ്ക്കിടയ്ക്ക് ഓർഡർ തരുമ്പോൾ ചോ അവർക്ക് കൊടുത്തു കഴിയുമ്പം അവരെന്നോട് ചോദിക്കും അതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത് ഒന്ന് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അന്നേരം പറഞ്ഞിരുന്നതാണ് ചെയ്തിടാന്ന്. ഞാൻ ഇതിനു മുന്നേ mutton സ്റ്റൂ ഇട്ടിരുന്നു, എന്നാലും ഒന്നുകൂടെ ഇപ്പം ഇട്ടതാ ഇടുകയാണ് ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ആ പാർട്ടി എനിക്ക് ഓർഡർ തന്നിരിക്കുന്നത് കള്ളപ്പത്തിനാണ് കേട്ടോ. സാധാരണ പിന്നെ ക്രിസ്ത്യൻ ഫാമിലിയിലൊക്കെയാണ് കൂടുതൽ ഇങ്ങനെ കള്ളപ്പത്തിൻ്റെ ഓർഡർ തരാറുള്ളത്. അതുകൊണ്ട് ഇന്ന് കള്ളപ്പും ഇതിൻ്റെ മാവ് ഇവിടെ പൊങ്ങി വന്ന് അതിനകത്തേക്ക് ഉപ്പും പഞ്ചസാരയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് അപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. അതും അവിടെ മാറ്റി വെച്ചു. ഇനി ഒരു സലാഡ് വേണ്ടേ, ഇതിനൊക്കെ കോമ്പിനേഷൻ. ഒണിയൻ സലാഡിന് വേണ്ടിയിട്ട് ക്യാരറ്റ് അതെല്ലാം കൂടെ ഒന്നിച്ച് കട്ട് ചെയ്ത് അത് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. സ്റ്റാർട്ടറായിട്ട് അവർ ബീഫ് കട്ട്ലേറ്റും ടൊമാറ്റോ കെച്ചപ്പുമായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. നിങ്ങളെ കാണിക്കാത്തൊരു സംഭവം കൂടി ഇതിനകത്തുണ്ട്. ഞാനത് ഓൾറെഡി പാക്ക് ചെയ്തു പോയി. നല്ല സൂപ്പർ കപ്പ ബിരിയാണിയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.